ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയെ കോടതിയിലേക്ക് കൊണ്ടുവന്ന ശേഷം വാദം തുടങ്ങാൻ പോവുകയാണ്. ആ സമയത്തൊക്കെ വക്കീലിനെ ഗൗതം ഒരുപാട് തവണ വിളിച്ചു നോക്കുകയാണ്. അപ്പോഴൊന്നും വക്കീൽ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഗൗതം ടെൻഷനോട് കൂടിയിട്ട് കോടതിയിലേക്ക് കയറുകയാണ് കേട്ടോ. കോടതി റൂമിലേക്ക് കയറുകയാണ്. എന്നിട്ട് നിധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താണ് ഗൗതം നമ്മുടെ വക്കീലെത്തിയില്ലേ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഗൗതമിന് പിന്നെ എന്താണ് നിധിയോട് പറയേണ്ടത് എന്നറിയാതെ വിഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം പറയണേ, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട നിധി, നീ ധൈര്യമായിട്ട് ഇരിക്കുക എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം അപ്പുറത്തേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ജഡ്ജി അവിടേക്ക് വരികയാണ്. എന്നിട്ട് വാദം തുടങ്ങുകയാണ്. എന്നിട്ട് ശിവാനിയുടെ വക്കീൽ പറയുകയാണ്, ഈ നിൽക്കുന്ന കുറ്റവാളിയായ നിധി സ്ത്രീകൾക്ക് തന്നെ അപമാനമാകുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്. ഇവൾക്ക് കുട്ടികൾ ഇല്ലാത്തത് കൊണ്ട് മറ്റുള്ളവർക്കും കുട്ടികൾ ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് ശിവാനിയുടെ വയറ്റിലുള്ള രണ്ട് കുഞ്ഞുങ്ങളെയാണ് കളയാൻ വേണ്ടി ശ്രമിച്ചത്. കേട്ടതോടുകൂടി നിധി പറയാണ്, ഇല്ല മേഡം, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഇവർക്ക് പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് പറയുമ്പോൾ ജഡ്ജി പറയുകയാണ്, നിധിയോട് മിണ്ടാതിരിക്കാൻ പറയാണ്. എന്നിട്ട് വീണ്ടും ശിവാനിയുടെ വക്കീലിനോട് വാദം തുടങ്ങാൻ പറയാണ്. എന്നിട്ട് ശിവാനിയുടെ വക്കീൽ പറയാണ്, അമ്പലത്തിലേക്ക് പോയ ശിവാനി അവിടെയുള്ള ഒരു ഇളനീർ കട കടക്കാരനിൽ നിന്നും വാങ്ങിച്ചു കുടിച്ച സമയത്ത് ആ സമയത്ത് അയാളിനെ കൊണ്ടാണ് ഇളനീരിൽ അബോർഷൻ ആവാനുള്ള മരുന്ന് ചേർത്ത് കൊടുത്തത്. ആ ജ്യൂസ് കുടിച്ച ഉടനെ തന്നെ ശിവാനിക്ക് അതിലൊരു ടേസ്റ്റ് വ്യത്യാസം തോന്നിയത് കൊണ്ട് കുറച്ച് മാത്രമാണ് ശിവാനി കുടിച്ചത്. പക്ഷേ ആ കുറച്ച് കുടിച്ചതോടുകൂടി ശിവാനിക്ക് ബോധം നഷ്ടപ്പെട്ട് ശിവാനിയുടെ ഭർത്താവ് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ വെച്ചാണ് ശിവാനിക്ക് പെട്ടെന്ന് ബോധം തിരിച്ചു കിട്ടിയത്. ഇങ്ങനെ ഒരു വലിയ ചതി ചെയ്ത ഈ നിൽക്കുന്ന നിധിക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി കോടതിക്ക് മുൻപാകെ അപേക്ഷിക്കുന്നു. അപ്പോൾ ജഡ്ജി ചോദിക്കുകയാണ്, നിധിക്കുള്ള വക്കീലെവിടെ എന്ന് ചോദിക്കാട്ടോ. നിധിക്ക് വാദിക്കാനുള്ള വക്കീലെവിടെ എന്ന് ചോദിക്കുമ്പോൾ ഗൗതമിനെ നിധി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ജഡ്ജി ചോദിക്കുകയാണ്, എന്താ നിങ്ങൾക്ക് വാദിക്കാൻ വക്കീലില്ലേ, നിധി നിന്റെ വക്കീലെവിടെ എന്ന് ചോദിക്കുമ്പോൾ നിധിക്ക് ഉത്തരം മുട്ടുകയാണ്. അപ്പോൾ നിധി മാഡം എന്ന് പറഞ്ഞിങ്ങനെ എന്താണ് പറയേണ്ടത് എന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ശിവാ ശിവാനിയുടെ വക്കീൽ പറയാണ്, ഒരു പെൺകുട്ടിയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി നോക്കുന്നത് വലിയ തെറ്റാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാവും ഈ നിൽക്കുന്ന നിധിയുടെ വക്കീൽ ഇതുവരെയും എത്തിയിട്ടില്ല, അവർ ഈ കേസിൽ നിന്നും പിന്മാറിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞതോടുകൂടി ഗൗതം പറയണ, ഇല്ല മേഡം, അവർ വരാമെന്ന് പറഞ്ഞതാണ്, എൻ്റെ വക്കീൽ വരാമെന്ന് പറഞ്ഞതാണ്, പക്ഷേ ഇതുവരെയും കാണുന്നില്ല എന്ന് പറയുമ്പോൾ ജഡ്ജി ചോദിക്കുകയാണ്, അതിന് നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ നിൽക്കുന്ന നിധിയുടെ ഭർത്താവാണ്, എൻ്റെ പേര് ഗൗതം. അപ്പോൾ ജഡ്ജി പറയാണ്, മിസ്റ്റർ ഗൗതം, ഈ സമയത്ത് നിങ്ങളുടെ വക്കീൽ വരാതിരുന്നാൽ എങ്ങനെ ശരിയാവും? സോറി മാഡം, കുറച്ചു നേരം വെയിറ്റ് ചെയ്താൽ അവർ ഉറപ്പായും ഇവിടെ എത്തും. അപ്പോൾ ജഡ്ജി പറയണ, അങ്ങനെ ആർക്കു വേണ്ടിയും കോടതി കാത്തു നിൽക്കില്ല. എന്നിട്ട് ജഡ്ജി ശിവാനിയുടെ വക്കീലിനോട് ചോദിക്കുകയാണ്, നിധിയാണ് കുറ്റവാളി എന്നുള്ളതിന് വല്ല തെളിവുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട് മേഡം, തെളിവുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ കയ്യിലുള്ള ഫോണിലെ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കണം. ആ വീഡിയോ കണ്ട ജഡ്ജ് നിധിയോട് ചോദിക്കുകയാണ്, ഇതിൽ പറയുന്നതെല്ലാം സത്യമാണ്, നിങ്ങൾ നിങ്ങൾക്കിതിന് എന്ത് മറുപടിയാണ് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ നിധി യാചിച്ചുകൊണ്ട് പറയുകയാണ്, ഇല്ല മേഡം, അത് മുഴുവനും വ്യാജമായിട്ടുണ്ടാക്കിയതാണ്, ഇത് ശിവാനി പൈസ കൊടുത്ത് പറയിപ്പിച്ചതാണ്, അത് വിശ്വസിക്കരുത് മേഡം എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് എങ്ങനെ വിശ്വസിക്കും എന്ന് ജഡ്ജി ചോദിക്കുമ്പോൾ ശിവാനിയുടെ വക്കീല് പറയണം, ഇതിലും വലിയ ചതി എന്താണെന്ന് വെച്ചാൽ ഈ നിൽക്കുന്ന നിധി പറയുന്നത് ശിവാനി ഗർഭിണിയല്ല, ശിവാനി കള്ളം പറയുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ ഭർത്താവ് ഇപ്പോൾ ഒരു കള്ള പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൗതം എണീറ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, ശിവാനി ഗർഭിണിയല്ല മേഡം, അവൾ വെറുതെ കള്ളം പറയുന്നതാണ്. നിങ്ങൾ കോടതി എത്രയും പെട്ടെന്ന് ശിവാനി ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളത് ടെസ്റ്റിന് ഉത്തരവ് വിടണം. അത് കേട്ടപ്പോൾ പ്രണവിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പ്രണവ് എണീറ്റ് നിന്നിട്ട് പറയാണ്, എൻ്റെ ഭാര്യയെ ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളതിന് ടെസ്റ്റ് ചെയ്യാൻ പറയാൻ നിങ്ങൾ ആരാണ്? അപ്പോൾ ഗൗതം പറയാണ്, ഞാൻ നിന്നോട് സംസാരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യയുടെ ഗർഭത്തിൽ നിങ്ങൾ സംശയം പറഞ്ഞാലേ പിന്നെ അത് കേട്ടോണ്ട് ഞാൻ നിൽക്കണോ എന്ന് പറയുമ്പോൾ ഒന്ന് മിണ്ടാതിരിയടാ എന്ന് ഗൗതം പറയട്ടോ. അപ്പോഴത്തേക്കും പ്രണവ് ദേഷ്യം പിടിച്ചിട്ട് ഗൗതമിനെ അടിക്കാൻ വേണ്ടി ചെല്ലണം. അപ്പോഴത്തേക്കും ജഡ്ജ് അങ്ങ് ദേഷ്യപ്പെടുകയാണ്, ഇതെന്താ കോടതിയാണോ അതോ ചന്തയാണോ, മിണ്ടാതെ ഇരുന്നോളണം, അല്ല എന്നുണ്ടെങ്കിൽ രണ്ടുപേരെയും പുറത്താക്കും എന്ന് പറയട്ടോ. അങ്ങനെ ശിവാനിയുടെ വക്കീല് വീണ്ടും പറയണം, ശിവാനി ഗർഭിണിയാണെന്നുള്ളത് ശിവാനിയെ പരിശോധിച്ച എല്ലാ ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട്, അവൾ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണെന്നുള്ളതിന് തെളിവ് സഹിതം കോടതിക്ക് മുൻപേ സമർപ്പിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ശിവാനി ഗർഭിണിയാണെന്നുള്ളതിനുള്ള തെളിവുകൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നോക്കുന്ന ജഡ്ജി പറ ജഡ്ജിക്കും വിശ്വാസം വരികയാണ് ശിവാനി ഗർഭിണിയാണെന്ന്. അതുകൊണ്ട് ശിവാനി ഗർഭിണിയാണോ അല്ലയോ എന്നുള്ള ടെസ്റ്റിന് ഉത്തരവ് വിടരുത്, ഗൗതം പറഞ്ഞിട്ടുള്ളത് വ്യാജമാണ്, ഗൗതം കൊടുത്ത പരാതി വ്യാജമാണ്, ഇത് ഒരിക്കലും അംഗീകരിക്കരുത് എന്നൊക്കെ ശിവാനിയുടെ വക്കീൽ അങ്ങ് പറയട്ടോ. എന്നിട്ട് ഈ കേസ് മാറ്റിവെച്ച ശേഷം ആദ്യം നിധി നിധി ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ വിധിക്കേണ്ടത് എന്നൊക്കെ ശിവാനിയുടെ വക്കീൽ അങ്ങ് പറയണം. അപ്പോൾ ജഡ്ജി നിധിയോട് പറയാണ്, ശിവാനി ഗർഭിണിയാണെന്നുള്ളതിനുള്ള തെളിവ് സഹിതം ഇതാ ഡോക്ടർ ഇവിടെ തന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തത്? അപ്പോൾ നിധി പറയാണ്, ശിവാനി അതെല്ലാം ഡോക്ടർക്ക് പണം കൊടുത്തും ഡോക്ടറെ ഭീഷണിപ്പെടുത്തിയിട്ടും വാങ്ങിയതാണ്, ആ റിപ്പോർട്ടുകളെല്ലാം വ്യാജമാണ്, അവൾ ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളതിന് ടെസ്റ്റ് ചെയ്യാനുള്ള കോടതി ഉത്തരവ് വീണ്ടും കൊടുക്കണം. അത് കേട്ടപ്പോൾ ശിവാനി അങ്ങ് പേടിച്ചോണ്ട് എണീറ്റ് നിന്ന് പറയാണ്, നിധി പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, ഞാൻ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടുമില്ല, ആർക്കും പണവും കൊടുത്തിട്ടില്ല, ഇവൾ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് വീണ്ടും ശിവാനി പറയുമ്പോൾ ജഡ്ജ് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഇടയിൽ കയറി സംസാരിക്കരുത് എന്നല്ലേ നിങ്ങളോട് പറഞ്ഞത്, മിണ്ടാതെ ഇരുന്നോളണം എന്ന് പറഞ്ഞിട്ട് നിധിയോട് വീണ്ടും ജഡ്ജി ചോദിക്കുകയാണ്, അല്ല ശിവാനി ഡോക്ടർമാരെ ഭീഷണിപ്പെടുത്തിയിട്ടും പണം കൊടുത്തുമാണ് ഇങ്ങനെ റിപ്പോർട്ടുകളൊക്കെ വാങ്ങി എന്നുള്ളതിന് എന്തെങ്കിലും തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടോ? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ നിധിക്ക് പിന്നെ ഉത്തരം മുട്ടിപ്പോവുകയാണ്. അപ്പോൾ ജഡ്ജി ഗൗതമിനോട് ചോദിക്കുകയാണ്, ഗൗതം ഒരു തെളിവുമില്ലാതെയാണോ ഒരു പെൺകുട്ടിക്കെതിരെ കള്ളഗർഭമാണെന്നൊക്കെ പറഞ്ഞ് പരത്തുന്നത്? നിങ്ങളുടെ ഭാര്യയ്ക്കെതിരെ വലിയ കുറ്റമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, അതിന് വാദിക്കാൻ പോലും ഒരു വക്കീല് പോലും ഇല്ല നിങ്ങൾക്ക്. കോടതിയുടെ സമയം ഇങ്ങനെ വേസ്റ്റാക്കി കളയരുത് എന്ന് പറയുമ്പോൾ നിധി വീണ്ടും പറയണ, അല്ല ശിവാനി ഗർഭിണിയല്ല മേഡം, സത്യമായിട്ടുമാണ് ഞാൻ പറയുന്നത്. ഞാൻ നിരപരാധിയാണെന്നുള്ളത് തെളിയിക്കാനുള്ള ഒരേ ഒരു വഴി ശിവാനി ഗർഭിണിയല്ല എന്നുള്ളതാണ്. അത് തെളിയിക്കൽ മാത്രമാണ് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഏക വഴി. അത് തെളിയിക്കാനുള്ള ഒരേ ഒരു വഴി ശിവാനിയെ ഞാൻ തന്നെ ഒരു തവണ ഒന്ന് ചോദ്യം ചെയ്തോട്ടെ, അതിനുള്ള അനുവാദം ജഡ്ജി എനിക്ക് തരണം. അത് കേട്ടപ്പോൾ ശിവാനിയുടെ വക്കീൽ പറയണ, നോ your honour, ഇത് അനുവദിക്കരുത്, കുറ്റവാളിക്ക് അതിനുള്ള അനുവാദം കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ നിധി പറയണ, ഞാൻ അതിന് കുറ്റവാളിയല്ല, എൻ്റെ മേലിൽ കുറ്റം കെട്ടിവെച്ചതാണ്.
കുറ്റം
എനിക്ക് വേണ്ടി വാദിക്കാൻ വക്കീൽ വരാത്തത് കൊണ്ട് എൻ്റെ മേൽ കുറ്റമില്ല എന്നുള്ളത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ജഡ്ജി പറയാണ്, നിധി പറയുന്നതിലും ന്യായമുണ്ട്. നിധിക്കെതിരെ വാദിക്കാൻ ഒരു വക്കീൽ വരാത്തത് കൊണ്ട് തന്നെ അവരുടെ ഭാഗത്തുള്ള നിരപരാധിത്വം തെളിയിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അതുകൊണ്ട് അവർക്ക് ഈ കോടതി ശിവാനിയെ ചോദ്യം ചെയ്യാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നു.
ഈ അവ അങ്ങനെ
അങ്ങനെ ശിവാനിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി കൂട്ടിലേക്ക് വിളിക്കുകയാണ്. ആ സമയത്ത് ശിവാനി പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ അവിടേക്ക് വരുന്നത്. എന്നിട്ട് നിധി പറയാണ്, ഞാനും ശിവാനിയും ഒരുമിച്ച് കളിച്ചു വളർന്നതാണ്. ശിവാനിയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവൾക്ക് എപ്പോഴും അസൂയയും കുശുമ്പുമാണ്. മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും തകർത്തിട്ടാണെങ്കിലും മറ്റുള്ളവരുടെ കയ്യിലുള്ളത് സ്വന്തമാക്കണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ഇതുവരെയും ശിവാനി വളർന്നു വന്നിട്ടുള്ളത്. അതുപോലെ ഒരു നാടകമാണ് ശിവാനി ഇപ്പോൾ ഗർഭിണിയാണെന്നും പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ശിവാനിയുടെ ഗർഭം തെളിയിക്കാൻ ഒരു ടെസ്റ്റിന്റെയും ആവശ്യമില്ല, ഞാൻ തന്നെ അവളെ ടെസ്റ്റ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞതോടുകൂടി ശിവാനി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
തെളി
എന്നിട്ട് ശിവാനി സ്വയം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളിപ്പോൾ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് നിധി ശിവാനിയുടെ വയറ്റിലേക്കൊന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിക്ക് പേടിയാവാണ്. അങ്ങനെ ശിവാനി വയറങ്ങ് പൊത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് പേടിയോട് കൂടി പതർച്ചയോട് കൂടിയിട്ടാണ് കേട്ടോ ശിവാനി നിൽക്കുന്നത്. അങ്ങനെ നിധി കൂട്ടിൽ നിന്നങ്ങ് ഇറങ്ങി വന്ന് നേരെ ശിവാനിയുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. അപ്പോഴൊക്കെ ശിവാനി പേടിയോട് കൂടി ഇവളെങ്ങാനും ഞാൻ വയറ് കെട്ടിവെച്ചിരിക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കുമോ, എനിക്ക് ഞാനിവിടെ നാണം കെടുമോ, എൻ്റെ ഈ നാടകം എല്ലാവരും അറിയുമോ എന്നുള്ള പേടിയോട് കൂടി ശിവാനി പേടിച്ച് പേടിച്ച് പതർച്ചയോട് കൂടിയിട്ട് വയറ് പൊത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് നിധി പറയാണ്, your honour, ശിവാനിയെ കണ്ടാലേ ഒരു ഗർഭിണിയെ പോലെ തോന്നും. പക്ഷേ ഇവളുടെ വയറ് വലുതായിരിക്കുന്നത് ഇവൾ ഒരു പേഡ് വെച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. ഞാനത് ഇപ്പം തന്നെ തെളിയിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് നിധി ശിവാനിയുടെ വയറിൻ്റെ അവിടെ കെട്ടിവെച്ചിരിക്കുന്ന ആ പേടങ്ങ് വലിച്ചു ഊരുകയാണ് കേട്ടോ. അതോടുകൂടി ശിവാനി അങ്ങ് എല്ലാവർക്കും മുന്നിൽ നാണം കെട്ട് പേടിയോട് കൂടിയിട്ട് അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ദാ
ഇത് കണ്ടോ your honour എന്നങ്ങ് പറഞ്ഞ് നിധി ആ പേട് പൊക്കി പിടിച്ച് നിൽക്കുന്ന സമയത്ത് പ്രണവും ഗൗതമും അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും അങ്ങ് ഞെട്ടലോട് കൂടി അതിശയത്തോട് കൂടിയിട്ടാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ശിവാനി പൊട്ടിക്കരയുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ജഡ്ജ് യെസ് പ്രൊസീഡ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ ഞാനിത് സ്വപ്നം കണ്ടതാണോ, ഇതെനിക്ക് തോന്നിയതായിരുന്നോ, ഈശ്വര ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രണവിനെ ഒന്ന് നോക്കുകയാണ് കേട്ടോ.
എന്നിട്ട് ഇത് എനിക്ക് തോന്നിയതാണല്ലോ, ഇതെങ്ങാനും യാഥാർത്ഥ്യമായാൽ എൻ്റെ അവസ്ഥ എന്താകും ഈശ്വര എന്ന് ചിന്തിച്ചോണ്ട് ശിവാനി നിൽക്കുകയാണ്. ആ സമയത്താണ് നിധി ശിവാനിയോട് ചോദിക്കുകയാണ്, ശിവാനി നിനക്കിപ്പോൾ എത്ര മാസമായി എന്ന് ചോദിക്കുമ്പോൾ മൂന്ന് മാസമായി. അപ്പോൾ നിധി ചോദിക്കുകയാണ്, മൂന്ന് മാസം ഗർഭിണിയായ നിന്റെ വയറിന്റെ സൈസ് ശരിയാണോ? അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈശ്വര ഇവളെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, എനിക്ക് തോന്നിയതുപോലെ സംഭവിക്കുമോ, എൻ്റെ മനസ്സിലിപ്പോൾ തോന്നിയതുപോലെ അങ്ങ് സംഭവിക്കുമോ എന്ന് പേടിച്ചുകൊണ്ട് ശിവാനി ഉത്തരം പറയാണ്, അതെ അത് ശരിയാണ്, എന്താ നീ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? അല്ല, വയറിൽ ഒരു കുഞ്ഞാണെങ്കിൽ ഇതുപോലെ ഒരു സൈസൊക്കെ തന്നെയാണ് വയറുണ്ടാവും, പക്ഷേ നീ ഒരു കുഞ്ഞല്ലല്ലോ, നിനക്ക് രണ്ട് കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ ഇതിലും വലിയ വയറല്ലേ നിനക്ക് വേണ്ടത്? ശരി അതൊക്കെ പോട്ടെ, അല്ല നീ പറഞ്ഞില്ലേ മൂന്ന് ഡോക്ടർമാരെ കണ്ട് അവരൊക്കെ നിന്നെ നീ ഗർഭിണിയാണെന്ന് പറഞ്ഞു എന്ന്, പക്ഷേ നീ മോണിറ്ററിൽ നിന്റെ കുഞ്ഞുങ്ങളെ കണ്ടോ? നിനക്ക് സ്കാനിങ് ചെയ്തപ്പോൾ നീ കുഞ്ഞുങ്ങളെ അതിൽ കണ്ടോ? ആ കണ്ടു, അതിനെന്താ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയാണ്, അങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങൾ എന്ത് പൊസിഷനിലാണ് ഇപ്പോൾ ഉള്ളത്? നേരെയാണോ കിടക്കുന്നത്, അതോ തല കീഴായിട്ട് ഒരു കുഞ്ഞ് കിടക്കുകയാണോ, അതോ മറ്റേ കുഞ്ഞ് മറ്റു മറുഭാഗത്തായിട്ട് കിടക്കുകയാണോ? എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ കിടക്കുന്നത് നീ കണ്ടത്? ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, വക്കീൽ ചോദിക്കുന്ന ചോദ്യത്തിനേക്കാളും കുഴപ്പിക്കുന്ന ചോദ്യമാണല്ലോ ഇവൾ ഈ ചോദിക്കുന്നത്. എന്നിട്ട് ശിവാനി പതർച്ചയോട് കൂടി പറയാണ്, ആ ഞാൻ കണ്ടു എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിധി അതെയോ നീ കണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് ശിവാനിയുടെ അടുത്തേക്ക് നിധി അങ്ങ് നടന്നു ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനിയുടെ വയറ്റിലേക്ക് അങ്ങ് നോക്കുകയാണ്. അതോടുകൂടി ശിവാനി അങ്ങ് പേടിക്കുകയാണ്, ഞാൻ കനവിൽ കണ്ടതുപോലെ തന്നെ ആവുമോ, ഞാനിപ്പോൾ എല്ലാ കള്ളത്തരവും ഇതോടുകൂടി എൻ്റെ അവസാനിക്കുമോ, എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാവൂ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി അവിടെ പെട്ടെന്ന് അങ്ങ് തല കറങ്ങി വീഴുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പ്രണവ് അങ്ങ് ഓടി വരികയാണ്. എന്നിട്ട് ജഡ്ജി പറയാണ്, ഇനി മറ്റൊരു ദിവസത്തേക്ക് വാദം മാറ്റി വെച്ചിരിക്കുന്നു, ഇപ്പോൾ എത്രയും പെട്ടെന്ന് ശിവാനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ എന്ന് പറയട്ടോ. അങ്ങനെ വാദം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയാണ്. അങ്ങനെ നിധി ഗൗതമിനോട് പറയാണ്, അവൾ അഭിനയിക്കുകയാണ്, എൻ്റെ ഈ ചോദ്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അവൾ അഭിനയിച്ചതാണെന്ന് പറയുമ്പോൾ ഗൗതം പറയണം, എനിക്കും അത് മനസ്സിലായി, പക്ഷേ അടുത്ത വാദത്തിൽ അവളുടെ ഈ കള്ളത്തരമൊക്കെ നമുക്ക് പൊളിച്ചെടുക്കാം. അല്ല എന്താ ഗൗതം നമ്മുടെ വക്കീൽ വരാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല, എന്തായാലും അടുത്ത തവണ നമ്മൾ പുതിയൊരു വക്കീലിനെയാണ് വെക്കാൻ പോകുന്നത് എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും നിധിയെ അവർ കൊണ്ടുപോവാണ്, ജയിലിലേക്ക് തന്നെ കൊണ്ടുപോവാണ്. അപ്പോൾ നിധിയോട് പറയുന്നുണ്ട് ഗൗതം, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമ്മൾ അടുത്ത തവണ ഉറപ്പായും നിന്റെ നിരപരാധിത്വം തെളിയിക്കുകയും നീ പുറത്തു വരികയും ചെയ്യും. ശിവാനിയുടെ കള്ളത്തരം നമ്മൾ പൊളിച്ചടുക്കുകയും ചെയ്യും. ഞാൻ പുതിയൊരു വക്കീലിനെയാണ് ഇനി വെക്കാൻ പോകുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ നിധി ജയിലിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. എന്നിട്ട് ഗൗതം എവിടെയാണ് ആ വക്കീൽ, അയാളെ എനിക്ക് നേരിട്ടൊന്ന് കാണണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നേരെ അയാളുടെ അടുത്തേക്ക് ചെല്ലാട്ടോ. അങ്ങനെ അയാളുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത്
ഗൗതമിനെ കാണാൻ വേണ്ടി വക്കീലും സി കെ സിയും കൂടി വരികയാണ്. അപ്പോൾ ഗൗതം, ആരാടാ എൻ്റെ നേരെ വരുന്നത്, വണ്ടി ഇടിക്കാൻ നീ എന്താ കണ്ണില്ലാതെയാണ് ഓടിക്കുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്ന സമയത്താണ് സി കെ സിയും ആ വക്കീലും കൂടി കാറിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. എന്നിട്ട് വക്കീലിനെ കണ്ടപ്പോൾ ദേഷ്യം പിടിച്ചിട്ട് ഗൗതം അയാളുടെ ഷർട്ടിൻ്റെ കോളറിൽ കയറി പിടിക്കുകയാണ്.
എന്താണോ വാക്ക് പറഞ്ഞ പാലിക്കാത്തത്? നീയല്ലേ വാദിക്കാൻ വേണ്ടി എൻ്റെ നിധിയുടെ നിരപരാധിത്വം തെളിയിച്ച് നിധിയെ പുറത്തിറക്കാൻ വേണ്ടി കഴിയുമെന്നൊക്കെ പറഞ്ഞ് ഇനി എന്തുകൊണ്ടാണ് കോടതിയിൽ വരാതിരുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ സി കെ സി അങ്ങ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് വരികയാണ്. ഞാൻ തന്നെയാണ് അതിന് കാരണം. നീ എന്ത് കരുതി നിന്റെ നിധിയെ പുറത്തിറക്കാൻ കഴിയുമെന്നോ? പക്ഷേ എൻ്റെ അനുവാദമില്ലാതെ ഒരു വക്കീലും നിന്റെ കേസ് വാദിക്കാൻ പോകുന്നില്ല എന്ന് പറയട്ടോ. അങ്ങനെ സി കെ സിയുടെ ആ സംസാരം കേൾക്കുമ്പോൾ ഗൗതമിന് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ ഗൗതം കെ സിയെ അടിക്കാൻ വേണ്ടി ഓങ്ങുന്ന സമയത്ത് സി കെ സി പറയാണ്, നീ ഏത് വക്കീലിനെ വെച്ചിട്ടും കാര്യമില്ല, ഒരു വക്കീലും നിനക്ക് വേണ്ടി വാദിക്കാൻ വരില്ല, ഞാൻ അവരെ എല്ലാം കൊടുത്ത് വാങ്ങിച്ചിരിക്കും എന്ന് പറഞ്ഞ് സി കെ സി ആ വക്കീലുമായിട്ട് അവിടെ നിന്നും വെല്ലുവിളിച്ചുകൊണ്ട് ഗൗതമിനെ വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്.
സി വില.
നിധി ഒരിക്കലും പുറത്തിറങ്ങില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് ഗൗതമിന് ഒരു കോള് വരുന്നത്. അത് അർജുനാണ് കോൾ വിളിക്കുന്നത്. അങ്ങനെ അർജുൻ ഗൗതമിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ ഫോണിലൂടെ. അങ്ങനെ ഗൗതം വിശദമായിട്ട് തന്നെ അർജുനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ നിധിക്ക് വേണ്ടി ഇനി വാദിക്കാൻ വരുന്നത് അർജുനാണ് കേട്ടോ. അങ്ങനെ നിധിയുടെ നിരപരാധിത്വം അർജുൻ തെളിയിച്ച് നിധിയെ പുറത്തു കൊണ്ടുവരികയാണ്.